പള്ളിപ്പുറത്ത് അഞ്ച് ഉറുപ്പ്യക്ക്
ആ
പത്തിരി രണ്ട് ഫ്രൂട്ട്, പിന്നെ രണ്ട് സെന്റർ ഫ്രൂട്ട്.
എണ്ണക്കടി കിട്ടുന്ന ഒരു സ്ഥാപനമുണ്ട്. അതാണ് നമ്മൾ ഐദുർക്കാട് ചായക്കട.
എത്രയായി? ഇരുപത്തിരണ്ടല്ലേ?
നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോവാം. ഐദുർക്ക, ഓക്കെ ആയി, ചായ ഓക്കെ പറയും.
ഓക്കെ.
ഐദുർക്ക, ഇവിടെ എന്താണ് അഞ്ച് ഉറുപ്പ്യക്ക് നെയ്യപ്പം കിട്ടാണ്ടെന്ന് പറയുന്ന കേട്ടു.
ആ ആ ഉണ്ട്, അഞ്ച് രൂപ നെയ്യപ്പമുണ്ട്.
ആ, പിന്നെ എന്തൊക്കെയാ ഉള്ളത് ഇവിടെ ഉള്ളത്?
പിന്നെ അഞ്ച് രൂപ മുളക് ബജിയുണ്ട്.
അപ്പോൾ ഇപ്പൊ ഈ പത്തിരി എന്താ വില?
പത്ത് രൂപ പത്ത് റുപ്യ.
പത്ത് ഉറുപ്പ്യ. ഈ അഞ്ച് ഉറുപ്പ്യക്ക് എണ്ണക്കടി വിറ്റ് എങ്ങനെ മുതലാണ്?
മുതലാവുന്നില്ല, പക്ഷെ എണ്ണ കുറയും എന്നുള്ളൊരു ഇതുകൊണ്ട്, എണ്ണ വില കുറയും എന്നുള്ളൊരു വിശ്വാസത്തിന് മുകളിൽ ഇപ്പോൾ അഞ്ച് രൂപയ്ക്ക് തന്നെ കൊടുക്കാം.
എല്ലാ കടയിലും ഇതിനൊക്കെ പന്ത്രണ്ട് ഉറുപ്പ്യ വരെ ഇപ്പോൾ ആൾക്കാർ എണ്ണക്കടിക്ക് വാങ്ങണ്ട്, പന്ത്രണ്ട് ചായക്ക് വാങ്ങണ്ട്.
ആ
അതേ സമയത്ത് അഞ്ച് ഉറുപ്പ്യക്ക് നിങ്ങൾ മുളക് ബജിയും നെയ്യപ്പം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
ആ ആ
അതുകൊണ്ട് എനിക്ക് തന്നെ ജീവിതമാർഗം മുട്ടിപ്പോണ്ടോ?
മുട്ടിപ്പോണ്ട്.
അതിൻ്റെ വിശേഷങ്ങളിലേക്ക് രണ്ട് വാക്കുകൾ പറയും. ഇത് സ്ഥാപനം തുടങ്ങാനുള്ള കാരണം അതൊക്കെ എടുത്ത് എടുത്ത്
ഹലോ.
ഒന്ന് പോട്ടെ. ഹലോ.
കാരണം അതിൻ്റെ വിശേഷങ്ങൾക്ക് ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുമോ?
ആ അത് ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷം കൊറോണ ആയിട്ട് ഞാൻ കൂലിപ്പണിക്ക് പോയിരുന്നു.
ഉറപ്പ്.
അപ്പോൾ കൊറോണയിൽ കൂലിപ്പണിയൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് ഞാൻ ഈ കട തുടങ്ങിയത്. അതുകൊണ്ട് ജീവിതമാർഗ്ഗമാണ് പോകുന്ന, ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. അല്ലാണ്ട് വല്ലാതൊരു മെച്ചം എന്ന് പറയാനില്ല. നമ്മൾ കൂലിക്കായി ഇങ്ങനെ മുട്ടി പോകുന്നുണ്ട്. വിശേഷം വേറെ വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല.
ആ,
ഏ
അപ്പോൾ നിങ്ങളെ ഇതുകൊണ്ട് ജീവിതമാർഗം മുട്ടിപ്പോണ്ടെന്ന് ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
ആ, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ പള്ളിപ്പുറത്ത് ഇപ്പോൾ സാധാരണക്കാരാണല്ലോ വരുന്നത്, നമ്മളെ മാതിരിക്കുള്ള ആൾക്കാരാണല്ലോ.
ആ
അവരുടെ അടുത്ത് ഇപ്പൊ ഈ പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ വാങ്ങാൻ പറ്റില്ല എന്നുള്ള ഇതിൽ ആണിപ്പോൾ നിങ്ങൾ അഞ്ച് റുപ്യ വിൽക്കണത്.
അതെ.
എന്നിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ സാധാരണ രീതിയിൽ ഒരു കൂലി പൈസ വൈകുന്നേരം നമ്മൾ കിട്ടി പോകണ്ടെന്നുള്ളത് ഇതാണ്.
അത് മറ്റുള്ള സാധനങ്ങളുണ്ട്. ഇപ്പം മീനുണ്ട്, ചട്ടി, കലം, മുറ, മറ്റേ നിറച്ച് പൂള, കിഴങ്ങ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവുകൊണ്ട് കൂലി ഒട്ടി പോ ഒത്തുപോകും.
ഈ ഇവിടുത്തെ മുളക് ബജിയായിട്ട് വിശേഷങ്ങൾ.
ഇനി എന്നെ എടുക്കാൻ.
മണി രണ്ട് വാക്ക് പറഞ്ഞു.
ഞാൻ എന്താ നമ്മൾ പറയുന്നത്, ഇത്ര വിശാലമായി ചായ കുടിക്കാൻ പറ്റിയ സ്ഥലം ഏതാ ഉള്ളത് അല്ലേ?
എന്തെങ്കിലും പറഞ്ഞു. ആ
Madambi.
നല്ല മുളക് ബജി ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
മുളക് ബജ്ജിയുണ്ട്, മുളക് ബജ്ജിയുണ്ട്, നെയ്യപ്പുണ്ട്, പിന്നെന്താ ഇതാരാ പോയത്?
പഴംപൊരിയുണ്ട്, പരിപ്പുണ്ട്.
അപ്പൊ ഞാൻ നീച്ച് പോവേ. പരിപ്പ് വട ഉണ്ട്.
എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ നമ്മൾ ബൈ ബൈ. ഓക്കെ, ലാസ്റ്റായി കയ്യെടുക്കരുത്. ബൈ ബൈ പറഞ്ഞ എടുക്കുമ്പോൾ.